സ്വർഗവും നരകവും യഥാർത്ഥത്തിൽ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സങ്കൽപ്പിച്ചിട്ടുണ്ടോ? അവ യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ? അതോ അവ വെറും സങ്കല്പങ്ങൾ മാത്രമാണോ? ഈ രണ്ട് നിത്യലക്ഷ്യസ്ഥാനങ്ങളെക്കുറിച്ച് ബൈബിൾ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ട് ഗോപുരം പന്ത്രണ്ട് മുത്തു, ഔരയാ ഗോപുരം ഔരയാ മുത്തുകൊണ്ടുള്ളതും നഗരത്തിന്റെ വീഥി സ്വച്ഛസ്ഫടികത്തിനു തുല്യമായ തങ്കവും ആയിരുന്നു. വെളിപാട് ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയൊന്നിൽ മുത്തുവാതിലുകളും ഏറ്റവും ശുദ്ധമായ സ്വർണം കൊണ്ടുള്ള തെരുവുകളും ഉള്ള ഭാവനയ്ക്ക് അതീതമായ സൗന്ദര്യത്തിന്റെ ഒരു നഗരമായി സ്വർഗത്തിന്റെ ഒരു ദർശനം നമുക്ക് നൽകുന്നു. മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛസ്ഫടികത്തിനൊത്ത തങ്കവും ആയിരുന്നു. വെളിപ്പാട് ഇരുപത്തിയൊന്നിന്റെ പതിനെട്ടിൽ സൂചിപ്പിക്കുന്നത് സ്വർഗത്തിന്റെ ചുവർ സൂര്യകാന്തം കൊണ്ടും ആ നഗരം സ്ഫടികം പോലെ നിർമ്മലമായ തങ്കം കൊണ്ടും നിർമ്മിച്ചതായിരുന്നു എന്നാണ്. പിന്നെ ദൂതൻ എനിക്ക് ജീവജലനദി കാണിച്ചു തന്നു. അത് പളുങ്കുപോലെ തെളിഞ്ഞതും ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഒഴുകുന്നതും ആയിരുന്നു. നദിയുടെ ഇരുവശത്തും ജീവവൃക്ഷം നിന്നിരുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഒഴുകുന്ന ഒരു സ്ഫടികം പോലെ തെളിഞ്ഞ നദിയും ഇരുവശത്തും വളരുന്ന ജീവവൃക്ഷവും നാം കാണുന്നു. രോഗശാന്തിയുടെയും നിത്യജീവന്റെയും പ്രതീകമായി വെള്ള വസ്ത്രം ധരിച്ച ഒരു വലിയ പുരുഷാരം രക്ഷ നമ്മുടെ ദൈവത്തിന്റേതാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. വെളിപ്പാട് ഏഴിന്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ അനുസരിച്ച് എല്ലാ ജനതകളിൽ നിന്നുമുള്ള വീണ്ടെടുക്കപ്പെട്ടവർ വെള്ള വസ്ത്രം ധരിച്ച് അവർക്കു ലഭിച്ച രക്ഷയെ ഓർത്തു ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആരാധനയിൽ നിൽക്കുന്നതായി കാണാം. അവൻ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ എല്ലാം തുടച്ചുകളയും. ഇനി മരണമോ ദുഃഖമോ കരച്ചിലോ വേദനയോ ഉണ്ടാകില്ല. സ്വർഗത്തിൽ ദുഃഖമോ വേദനയോ മരണമോ ഇല്ലെന്നും നിത്യസമാധാനം മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും വെളിപാട് ഇരുപത്തിയൊന്നിന്റെ നാല് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ നിത്യജീവന്റെ ഈ ദാനം നിരസിക്കുന്നവരുടെ കാര്യമോ? മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതിക്കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. വെളിപ്പാട് ഇരുപതിന്റെ പതിനാല് ഒരു ഭയാനകമായ അന്ത്യം വെളിപ്പെടുത്തുന്നു. രണ്ടാം മരണം എന്ന് വിളിക്കപ്പെടുന്ന തീപ്പൊയ്ക. അവിടെ ന്യായവിധി അന്തിമവും ശാശ്വതവുമാണ്. എന്നാൽ രാജ്യത്തിന്റെ പുത്രന്മാരെ പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. മത്തായി എട്ടിന്റെ പന്ത്രണ്ട് പുറത്തുള്ള ഇരുട്ടിന്റെ ഒരു ചിത്രം വരച്ചുകാട്ടുന്നു. ദൈവത്തിൽ നിന്ന് വേർപെട്ടവർക്ക് ദുഃഖത്തിന്റെയും പീഡനത്തിന്റെയും ഒരു സ്ഥലം. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ അവൻ മേലോട്ടു നോക്കി ദൂരത്തുനിന്നു അബ്രാഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്തിമൂന്ന് പറയുന്നത് പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന ഒരു ധനികൻ പ്രതീക്ഷ അസ്തമിച്ചു മേലോട്ടു നോക്കിയപ്പോ അങ്ങ് ദൂരെ പറുദീസ കാണുകയും ചെയ്തു എന്നാണ്. അവരുടെ പുഴു ചാകാത്തതും തീ കെടാത്തതും ആയ സ്ഥലത്ത്. മർക്കോസ് ഒൻപതിന്റെ നാൽപ്പത്തിയെട്ട് പാപികൾക്കായുള്ള അനന്തമായ അഗ്നിനരകത്തിലെ പീഡനത്തിന്റെ ഒരു മരവിപ്പിക്കുന്ന ചിത്രം നൽകുന്നു.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൽ നിത്യജീവൻ തന്നെ. പാപം മരണത്തിലേക്ക് നയിക്കുമ്പോൾ യേശുവിലൂടെയുള്ള രക്ഷ നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് റോമർ ആറിന്റെ ഇരുപത്തിമൂന്ന് കാണിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. യോഹന്നാൻ മൂന്നിന്റെ മുപ്പത്തിയാറ് പ്രഖ്യാപിക്കുന്നതുപോലെ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നതിലൂടെ മാത്രമേ നിത്യജീവൻ ലഭിക്കൂ. സ്വർഗം ഒരു ദാനമാണ്, അത് യേശുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്വർഗത്തിലും നരകത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക.